ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി രൂപീകരിച്ച താലൂക്ക് തല സമിതിയിൽ കായംകുളത്തിന്റെ എം എൽ എയും നഗരസഭാ ചെയർപേഴ്സണും പങ്കെടുക്കാഞ്ഞത് ഈ നാടിനോട് കാണിക്കുന്ന ചതിയും വഞ്ചനയും ആണെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു. ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും ഷാജഹാൻ പറഞ്ഞു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി രൂപീകരിച്ച താലൂക്ക് തല സമിതിയിൽ കായംകുളത്തിന്റെ എം എൽ എയും നഗരസഭാ ചെയർപേഴ്സണും പങ്കെടുക്കാഞ്ഞത് നാടിനോട് കാണിക്കുന്ന ചതിയും വഞ്ചനയുമാണെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു. അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു വർഷമായി കായംകുളം നഗരത്തിൽ ജനകീയ സമരസമിതിയും കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും നിരന്തരമായി സമരം നടത്തി വരികയാണ്. ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് എം എൽ എയും നഗരസഭാ ചെയർപേഴ്സണും. പ്രശ്നപരിഹാരത്തിന് വേണ്ടി രൂപീകരിച്ച താലൂക്ക് തല സമിതിയിൽ പങ്കെടുത്ത് അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണം മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പരാതി പറയുകയും പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യേണ്ട ജനപ്രതിനിധികൾ ജനങ്ങളോടുള്ള കടമയും ഉത്തരവാദിത്വവും മറന്നുകൊണ്ട് ആരെ സഹായിക്കാനാണ് ഇത്തരം വിഡ്ഢിവേഷം കെട്ടുന്നതെന്നും എ പി ഷാജഹാൻ ചോദിച്ചു.
കായംകുളവും അതുപോലെ തന്നെ ഹരിപ്പാടുമായി ബന്ധപ്പെട്ട് കാർത്തികപ്പള്ളി താലൂക്ക് ഓഫീസിൽ തഹസീൽദാറുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കായംകുളത്ത് നിന്ന് എം എൽ എക്കും അതുപോലെ തന്നെ kayamkulam നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിക്കും കത്തുകൾ ലഭിക്കുകയുണ്ടായി. പതിമൂന്നാം തീയതി ഡേറ്റ് വെച്ചാണ് ഇവർക്കെല്ലാം കത്തുകൾ പോയിരിക്കുന്നത്. പതിനാറാം പത്തൊൻപതാം തീയതി വൈകിട്ട് വരെ ഇവർക്ക് കത്ത് ലഭിച്ചില്ല എന്നാണ് ഇവർ പറയുന്നത്. അവസാനം രണ്ട് ദിവസത്തിന് മുമ്പ് ചെയർപേഴ്സൺ പറഞ്ഞത് അന്നത്തെ ദിവസമാണ് കത്ത് ലഭിച്ചതെന്നാണ്. പക്ഷേ അതൊരിക്കലും അംഗീകരിക്കാവുന്ന ഒരു സത്യമല്ലത്. താലൂക്ക് തല സമിതിയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ, പ്രധാനപ്പെട്ട യോഗമാണ്, ആ പ്രധാനപ്പെട്ട യോഗത്തിൽ ഈ വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വിഷയങ്ങൾ, ദേശീയപാതയുടെ പ്രവർത്തനം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി കൂടിയ യോഗത്തിലാണ് നിരുത്തരവാദപരമായി കായംകുളത്തിൻ്റെ എം എൽ എയും അതുപോലെ തന്നെ കായംകുളത്തിൻ്റെ നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും പങ്കെടുക്കാതിരുന്നത്. ഇത് കായംകുളത്തെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. ഈ കൊടിയ വഞ്ചന കായംകുളത്തെ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല. കാരണം ഇത്രമാത്രം നിരുത്തരവാദപരമായി പെരുമാറുവാൻ മറ്റ് പലയിടത്തു നിന്നും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഹരിപ്പാട്ട് നിന്ന് ഹരിപ്പാടിൻ്റെ എം എൽ എ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട നേ കോൺഗ്രസിൻ്റെ നേതാവടക്കം പങ്കെടുത്തപ്പോൾ കായംകുളത്തെ എം എൽ എയുടെ ഒരു സ്റ്റാഫിനെ വിട്ടുകൊണ്ടാണ് ഈ കാര്യത്തിൽ എം എൽ എ നിരുത്തരവാദപരമായി പെരുമാറിയത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കായംകുളത്തെ ജനങ്ങളിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇങ്ങനെയുള്ള നിരുത്തരവാദപരമായ പെരുമാറ്റം കാരണമാണ് കായംകുളത്ത് സി പി എം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയതെന്ന് ഓർക്കണമെന്നും എ പി ഷാജഹാൻ പറഞ്ഞു. എം എൽ എയുടെയും നഗരസഭാ ചെയർപേഴ്സന്റെയും നിരുത്തരവാദപരവും ജനവിരുദ്ധവുമായ നടപടികൾക്കെതിരെ ജനപക്ഷത്തു നിന്നും ശക്തമായ പ്രതിഷേധം സമരം നടത്തുമെന്നും എ പി ഷാജഹാൻ പറഞ്ഞു. C D net news, Kayamkulam.